Hi all, welcome back to my channel. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടു കാണും, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് മൺചട്ടി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ ചിലർ മൺചട്ടി വാങ്ങിയിട്ട് പറയാറുണ്ട് അടുപ്പി വയ്ക്കുമ്പോൾ പൊട്ടിപ്പോന്നു. ചിലർ ആദ്യം മയക്കുമ്പോഴൊന്നും പ്രശ്നമില്ല, നമ്മൾ അടുപ്പിൽ വെച്ചാണ് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച ശേഷം അടുപ്പിൽ വെച്ചാണല്ലോ മയക്കുന്നത്. അപ്പോൾ മയക്കി കഴിയും മയക്കുമ്പോൾ പ്രശ്നമില്ല, അത് കഴിഞ്ഞ് അവർ കറി വയ്ക്കാനായിട്ട് അടുപ്പിൽ വയ്ക്കുമ്പോൾ പൊട്ടിത്തെറിക്കും. ആദ്യത്തെ തവണ ചിലപ്പോൾ പാചകം ചെയ്യുമ്പോൾ പ്രശ്നമില്ലായിരിക്കാം, രണ്ടാമത്തെ തവണ പാചകം ചെയ്യുമ്പോഴായിരിക്കും ചട്ടി പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ അങ്ങനെ എനിക്കുമുണ്ട് കേട്ടോ എക്സ്പീരിയൻസ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഈ വീഡിയോയിൽ. അപ്പം ഞാൻ ആദ്യം ഒരു പൊട്ടി ഒരു ചട്ടി നിങ്ങൾക്ക് കാണിച്ചു തരാം. താഴെ വീണ് പൊട്ടിയതല്ല, നമ്മൾ അടുപ്പിൽ വച്ചപ്പോൾ മയക്കിക്കൊണ്ടിരുന്നപ്പോൾ പൊട്ടിയ ഒരു ചട്ടിയാണേ. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഉൾഭാഗം ഉൾ ഇതിൻ്റെ ഉൾ കാണുന്നുണ്ടായിരിക്കും, ഇതിൻ്റെ ഉൾഭാഗം ഉൾപ്പെടെ ഇളകിപ്പോയി. ഇത് ഞാൻ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് പിറ്റേന്ന് മയക്കാനായിട്ട് അടുപ്പി വച്ചപ്പോൾ ഇതാ കണ്ടോ, ഈ അടിഭാഗത്തി ഈ ഈ അടിഭാഗത്തിൽ നിന്ന് ഇങ്ങനെ ഇളകി പൊട്ടിത്തെറിക്കുമായിരുന്നു ചെയ്തത്. ഭാഗ്യത്തിന് കണ്ണിലൊന്നും തെറിച്ചില്ല. ഞാൻ ഇച്ചിരി ദൂരെ മാറിയാണ് നിന്നത്, കാരണം ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു എനിക്ക്, അതുകൊണ്ട് ഞാൻ ദൂരെ മാറിയാണ് നിന്നത്. ഈ അടിഭാഗം ഇങ്ങനെ ഇളകി അങ്ങ് പോയി. അപ്പം ഇത് ഇതിന് കാരണം ഇതൊന്ന്. പിന്നെ ഇനി വേറൊരു ചട്ടി ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതാണ് രണ്ടാമത്തെ ചട്ടി. ഇത് കണ്ടോ, ഇത് അടിഭാഗത്തിൽ നിന്ന് ഇത്രയാണ് ഇളകിപ്പോയത്. ഇത് ഞാൻ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കളഞ്ഞ ശേഷം വാഷ് ചെയ്തിട്ട് മയക്കാനായിട്ട് ഞാൻ അടുപ്പിൽ വെച്ചതാണ്. അടുപ്പിൽ വെച്ചപ്പോൾ ഇത്രയും ഭാഗം പൊട്ടിത്തെറിച്ചു. അപ്പം ഞാൻ ഈ നേരത്തെ പൊട്ടിയ ആ ചട്ടിയും ഈ ചട്ടിയും സെയിം കടയിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പം ഞാൻ അവിടെ പോയി അവരോട് കാര്യം പറഞ്ഞു, ഇങ്ങനെ ചട്ടി ഇങ്ങനെ പൊട്ടിത്തെറിച്ചു എന്നുള്ളത്. അപ്പം അവർ പറഞ്ഞത് ഈ അടിഭാഗം മാത്രം പൊട്ടിത്തെറിച്ചുവെങ്കിൽ പേടിക്കാനില്ല, ഇവിടെ എയർ ബബിൾസ് ഉണ്ട്, അത് പോയി, അത് പൊട്ടിത്തെറിച്ച് പോയി, അപ്പം ഇനി നമുക്ക് ഉപയോഗിക്കാം, അത് ഇനി പൊട്ടത്തൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും ഒന്ന് പരീക്ഷിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും അത് ഞാൻ എടുത്ത് അടുപ്പിൽ വെച്ചു. വച്ചു ചൂ ചെറുതായിട്ട് ചൂടായി വന്നപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തപ്പോഴത്തേക്കും അത് ഒട്ടും പ്രതീക്ഷിക്കാതെ കണ്ടോ, ഈ അകം ഭാഗം അത് പൊട്ടിച്ചില്ലൊക്കെയാണ്, കുറേ പൊട്ടിത്തെറിച്ച് പുറത്തോട്ട് പോയി. ഈ അകം ഭാഗം പൊട്ടി നല്ല പോലെ തെറിച്ച് കേട്ടോ, എണ്ണയെല്ലാം കൂടെ നന്നായിട്ട് പൊട്ടിത്തെറിച്ച് പോയി.
അപ്പോൾ ഇതിങ്ങനെ വരാൻ ഒരുപാട് പേർക്കിത് ഇങ്ങനെ ഞാൻ ഇതുവരെ എൻ്റെ എൻ്റെ ലൈ ഞാൻ ഒരുപാട് മൺചട്ടികൾ വാങ്ങിച്ചിട്ടുള്ള ഒരാളാണേ. അപ്പം ഇതുവരെ അങ്ങനെ പറ്റിയിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് എനിക്കിത് ഇങ്ങനെ പറ്റുന്നത്. അപ്പം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, നമ്മൾ വാങ്ങിക്കുന്ന ചട്ടി ഫിനിഷിംഗ് ആണോ എന്ന് നോക്കണം. ചട്ടി ഫിനിഷിംഗ് അല്ല എങ്കിൽ ഒന്നാമത്തെ കാരണം അതാണ്. ഫിനിഷിംഗ് ആയ ചട്ടി നോക്കി നമ്മൾ വാങ്ങിക്കാവൂ. ചട്ടിയിൽ എയറോ ചെറിയ ഹോൾസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. ഞാൻ നിങ്ങൾക്കിതിൽ കാണിച്ചു തരാം. ഇത് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ കാണുന്ന ഹോൾ കണ്ടോ, ഇതുപോലെ ചെറിയ സുഷിരങ്ങളുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഇത് എയർ ഹോളാണ്. അപ്പം അതുവഴി ഈ എയർ ഹോള് എത്രത്തോളം ഭാഗത്ത് ഇത് എയർ കയറി അത് പോടായിട്ടിരിപ്പുണ്ടോ അത്രയും ഭാഗം നമ്മൾ അടുപ്പിൽ വയ്ക്കുമ്പോൾ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഈ ചട്ടി പൊട്ടിത്തെറിക്കാനുള്ള ഒന്നാമത്തെ റീസൺ അതാണ്. പിന്നെ രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ചട്ടി നന്നായിട്ട് വെന്ത് കാണത്തില്ല. അപ്പം നമ്മൾ എപ്പോഴും ചട്ടി സെലക്ട് ചെയ്യുമ്പോൾ നല്ല വെന്ത ചട്ടി നോക്കി വേണം വാങ്ങാനായിട്ട്. അപ്പോൾ വെന്ത ചട്ടി വച്ചില്ല എങ്കിൽ നമ്മൾ അടുപ്പിൽ വയ്ക്കുമ്പോൾ അത് പൊട്ടിത്തെറിക്കും. പിന്നെ രണ്ടാ മൂന്നാമത്തെ കാര്യം, നമ്മൾ ചട്ടി വാങ്ങിക്കുമ്പോൾ കൊട്ടി നോക്കണം. കൊട്ടി നോക്കുമ്പോൾ നല്ല സൗണ്ട് കേൾക്കും. അങ്ങനത്തെ ചട്ടി നോക്കി വേണം വാങ്ങിക്കാനായിട്ട്. അത് നല്ലതെന്നാണ് എല്ലാവരും പറയുന്നത്. മാക്സിമം നല്ല വെന്ത ചട്ടി നോക്കി വാങ്ങിക്കുക. അപ്പം നമ്മൾ ഇങ്ങനത്തെ ചട്ടി നിങ്ങൾ പല കടയിലും കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് ഒരു ഗ്യാസ് അടുപ്പിലൊക്കെ നമ്മൾ കൂടുതലും ഈ ചട്ടി ഉപയോഗിക്കുന്നതാണ്. ഞാൻ എൻ്റെ എല്ലാ മൺചട്ടിയും ഗ്യാസ് അടുപ്പിലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എനിക്ക് പുകയടുപ്പില്ല. അപ്പം ഞാൻ ഗ്യാസ് അടുപ്പിലാണ് മൺചട്ടി എല്ലാം, എൻ്റെ എല്ലാ മൺചട്ടിയും ഞാൻ ഗ്യാസ് അടുപ്പിലാണ് വയ്ക്കുന്നത്. വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ചട്ടിയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഇങ്ങനത്തെ ചട്ടി നമ്മൾ ഗ്യാസ് അടുപ്പിൽ കൂടുതലും ഇതാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അവർ പറയാറുണ്ട് ഇത് മയക്കേണ്ട ആവശ്യമില്ല, ഇതിങ്ങനെ തന്നെ നമുക്ക് വാഷ് ചെയ്തിട്ട് ഉപയോഗിക്കാമെന്ന് പറയും. പക്ഷേ അതും പൊട്ടിത്തെറിക്കുന്ന കേസുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഏത് മൺചട്ടി ഇങ്ങനത്തെ ഇതിൻ്റെ തന്നെ ഇതിൻ്റെ തന്നെ ഇങ്ങനെ റെഡ് കളർ ഈ കോട്ടിങ് വരുന്ന ഇത് അവർ ഓൾറെഡി അവർ പറയുന്നത് അവർ അവിടെ വെച്ച് കരിച്ച് കറക്റ്റ് മയക്കിയെടുത്ത് സീസണിങ് ചെയ്തെടുത്ത ചട്ടി എന്നാണ് അവർ പറയുന്നതെങ്കിലും നമ്മൾ ഇത് വീട്ടിൽ കൊണ്ട് നമ്മൾ മയക്കണം. ഇതിൻ്റെ തന്നെ റെഡ് കളറും കിട്ടും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇത് എങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ മയക്കിയെടുക്കണം. മയക്കിയെടുത്താലേ ചട്ടിക്ക് ചട്ടി ഒരുപാട് നാൾ നിലനിൽക്കുകയും ചെയ്യും, പൊട്ടിത്തെറിക്കും എന്നുള്ള പേടി നമുക്ക് വേണ്ട. പിന്നെ എപ്പോഴും ചട്ടി പറയുന്ന പോലെ ഫിനിഷിങ് ആയിരിക്കണം. ഒരു എയർ ഹോളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ചട്ടി എപ്പോഴും നല്ല ഫിനിഷിങ് ആയിരിക്കണം.
അപ്പോൾ നമ്മൾ ചട്ടി മേടിക്കുമ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചട്ടി പൊട്ടിത്തെറിക്കത്തില്ല. ഒരു പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എത്ര തന്നെ നോക്കി വാങ്ങിയ ചട്ടിയാണെങ്കിലും അത് സീസണിങ് ചെയ്യുമ്പോൾ സീസണിങ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ മയക്കാനായിട്ട് നമ്മൾ അടുപ്പി വയ്ക്കുമ്പോൾ ഇച്ചിരി ഒന്ന് മാറി നിൽക്കുക. പറയാൻ പറ്റില്ല ഏത് ചട്ടിയാണ് പൊട്ടിത്തെറിക്കുന്നതെന്നൊന്നും. അതുകൊണ്ട് സീസണിങ് ചെയ്യാൻ അടുപ്പി വയ്ക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഗ്യാപ്പിട്ട് നിൽക്കുക. ഇനി സീസണിങ് കഴിഞ്ഞാലും അടുപ്പി ഫസ്റ്റ് ടൈം ഫസ്റ്റ് ഒരു ഒന്ന് രണ്ട് തവണ നമ്മൾ പാചകം ചെയ്യാനായിട്ട് അടുപ്പി വയ്ക്കുമ്പോൾ ഒന്ന് ഗ്യാപ്പിട്ട് നിന്ന് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ മൺചട്ടി വാങ്ങിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഉറപ്പായും നമുക്ക് നല്ല മൺചട്ടി നോക്കി വാങ്ങിക്കാനും പറ്റും. അത് പൊട്ടിത്തെറിക്കത്തോ ഒന്നുമില്ല. ഒരുപാട് വർഷം നമുക്കത് കേടുകൂടാതെ ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇതേപോലെ പുതിയ അറിവുകളും പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ബായ്.